Health and എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അജമാംസ രസായനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശരീരപുഷ്ടിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ayurveda ഔഷധമാണ് അജമാംസ രസായനം. നമ്മളിത് ആട്ടിൻ്റെ മാംസരസം കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ നമ്മൾ അജമാംസ രസായനം എന്ന് പേര് വരാൻ കാരണം. ഇത് ആട്ടിൻ്റെ മാംസം കൊണ്ട് മാത്രമല്ല, ഇതിൽ വേറെയും ഒരുപാട് മരുന്നുകൾ നമ്മൾ ചേർക്കുന്നുണ്ട്. മെയിനായിട്ട് ചേർക്കുന്ന മറ്റു മരുന്നുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വഗന്ധം, നായ്ക്കൊരണ, ശതാവരി, പാല്, നെയ്യ്, ശർക്കര. ഇത് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് വേറെയും ഒരുപാട് മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ഒരു രസായനക്കൂട്ടാണ് ajamamsa rasayanam. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരഭാരം വർദ്ധിപ്പിക്കാനും, നമ്മളിത് കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ ഒരുപോലെ കൊടുക്കുന്ന ഒരു രസായനമാണ്. ശരീരഭാരം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ശരീരപുഷ്ടിക്കും നമ്മുടെ ശരീര സൗന്ദര്യത്തിനും നമ്മളിതൊരുപോലെ കൊടുക്കാറുണ്ട്. പിന്നെ വാത അസന്തുലിതാവസ്ഥ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, ചുമ, ജലദോഷം, പിന്നെ എല്ലുകളുടെയും സന്ധികളുടെയും ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ, അകാല നര, ഇതിലൊക്കെ ചെറിയ തോതിൽ ഇത് നമുക്ക് സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് വേദനയ്ക്ക്, പുറം വേദന, കഴുത്ത് വേദന, കാല്, കൈ ഇതൊക്കെ വേദന ഉണ്ടാക്കുമ്പോൾ അത് കുറയ്ക്കാനും നമുക്ക് അജമാംസ രസായനം സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ajamamsa rasayanam കഴിക്കുമ്പോൾ നമ്മൾ വൈദ്യസഹായം തേടുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്ത ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ എരിവ്, പുളി, ഉപ്പ്, പിന്നെ ഫാസ്റ്റ് ഫുഡുകളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. പുകവലിയും മദ്യപാനവും ഒഴിവാക്കുക. അതുപോലെ തന്നെ മറ്റസുഖമുള്ള ആൾക്കാർ, BP, sugar, cholesterol ഉള്ളവരും ഇത് കഴിയുന്നത്ര ഒഴിവാക്കുക. ഗർഭിണികളും ഇത് കഴിക്കാതിരിക്കുക. പിന്നെ നമുക്ക് സാധാരണഗതിയിൽ എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്, മറ്റെന്തെങ്കിലും നമ്മൾ അലോപ്പതിയോ ഹോമിയോപ്പതിയോ മെഡിസിൻ കഴിക്കുമ്പോൾ നമുക്ക് ayurveda മരുന്നുകൾ കഴിക്കാൻ പാടുണ്ടോ എന്ന്. അജമാംസ രസായനത്തിൻ്റെ കാര്യത്തിലല്ല, എല്ലാ മരുന്ന് കഴിക്കുമ്പോഴും നമുക്ക് അലോപ്പതി ഹോമിയോപ്പതി കഴിക്കുമ്പോൾ നമുക്ക് ആയുർവേദം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു 30 മിനിറ്റ് ഗ്യാപ്പ് ഇടവിട്ടിട്ട് നമുക്ക് കഴിച്ചാൽ മാത്രം മതി. അതിലാദ്യം ആയുർവേദമാണോ അലോപ്പതിയോ ഹോമിയോപ്പതി ഏത് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇടയിലൊരു 30 മിനിറ്റ് ഗ്യാപ്പ് വേണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വൈദ്യസഹായം തേടിയിട്ട്, ആയുർവേദം എന്നല്ല എന്ത് മരുന്ന് കഴിക്കുമ്പോഴും ഒരു വൈദ്യസഹായം തേടി മാത്രം നിങ്ങൾ മരുന്ന് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ നമ്മൾ എത്ര മുതിർന്നവരിലാണെങ്കിൽ നമ്മളിത് അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ 1 മുതൽ 2 തവണ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് കഴിച്ചതിന് ശേഷം ചെറിയ ചൂട് പാലോ അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളമോ കുടിക്കുന്നത് നല്ലതാണ്. കുട്ടികളിലാണെങ്കിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണെങ്കിൽ 1 മുതൽ 2 ഗ്രാം വരെയും 5 വയസ്സ് മുതൽ 12 വയസ്സിനിടയിലുള്ള കുട്ടികളാണെങ്കിൽ 3 മുതൽ 5 ഗ്രാം വരെയും നമുക്കിത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇത് എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം എന്നൊക്കെ നമ്മൾ കറക്റ്റ് എത്ര കാലം ഇത് കഴിക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വൈദ്യസഹായം ഇതിനാവശ്യമാണ്. കാരണം എല്ലാ വ്യക്തികളുടെയും അളവുകളും അതുപോലെ തന്നെ അവസ്ഥകളും ഒരുപോലെയല്ല. അവർക്ക് അനുയോജ്യമായ രീതിയിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് അജമാംസ രസായനത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഗുണങ്ങളും മറ്റു കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.